കഴിഞ്ഞിട്ടുണ്ട് എന്നത് സത്യം. പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ട് എന്നത് സത്യം. നൗഷാദ് ഹസനി പറയുന്നു, ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോയാൽ ആ സുന്ദരിയായിട്ടുള്ള പെണ്ണിനോട് പ്രവാചകന് കാമം തോന്നിയാൽ അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭർത്താവ് അപ്പ ചൊല്ലിക്കോണം ത്വലാക്ക്. ഏ രണ്ടാമതൊന്നാലോചിക്കേണ്ടി വരരുത്. അപ്പോൾ തന്നെ കൃത്യമായിട്ട് ത്വലാക്ക് ചൊല്ലിക്കോണം. ഈ ഇസ്ലാം എന്താണ് എന്നും ഇസ്ലാമിന്റെ കാരുണ്യം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് നെതന്യാഹു. ഇസ്ലാമിന്റെ കാരുണ്യവും ഇസ്ലാമിന്റെ സഹിഷ്ണുതയും ഏറിയ തോതിൽ അനുഭവിച്ച വ്യക്തി. ആ സ്വർഗത്തിലെ പുഴയ്ക്കു വേണ്ടി ഒന്നമർത്തുക, പൊരിച്ച കരളിനു വേണ്ടി രണ്ടമർത്തുക, എഴുപത്തിരണ്ട് ഹൂറികൾക്കു വേണ്ടി മൂന്നമർത്തുക. ഇനി അതല്ല, കൂടുതൽ ഹൂറികളെ വേണമെങ്കിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുമായി സംസാരിക്കാൻ നാലമർത്തുക. അറബി ഭാഷ മാത്രമേ അറിയൂ. ഭാഷ ഗൂഗിൾ വഴി നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാനേ പറ്റൂ, റെക്കോർഡ് ചെയ്തിട്ട്. പിന്നെ ഇന്റേണൽ ട്രെയിനിങ് പർപ്പസിന്റെ ഭാഗമായിട്ട് സ്വർഗത്തിൽ ഏതെങ്കിലും രൂപത്തിലുള്ള അപ്ഡേഷൻ അനിവാര്യമായി വരുന്നുണ്ടോ ഇല്ലേ എന്നറിയാൻ അള്ളാഹു ഇത് റെക്കോർഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ അമർത്തുക. കാരണം ഹൂറന്മാരെ അങ്ങോട്ടേക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുവാണ് നമ്മുടെ നെതന്യാഹു. അതുകൊണ്ട് നിങ്ങൾക്കിനിയും പുഴകൾ തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ വ്യക്തമായിട്ടും നെതന്യാഹു ക്ലാസ് എടുക്കുന്നു ഹമാസുകാർക്ക്. പാലിന്റെ പുഴയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒന്നമർത്തുക. പാ പാ പാലിന്റെ പുഴ. ഇനിയും തേനിന്റെ പുഴയ്ക്കാണെങ്കിൽ രണ്ടമർത്തുക. ഓക്കെ, ഇനി മദ്യപ്പുഴയ്ക്കു വേണ്ടിയാണെങ്കിൽ മൂന്നമർത്തുക. അപ്പൊ പാലുമായി, കള്ളാറുമായി, പാലാറുമായി, തേനാറുമായി അല്ലേ? ഇനിയും അതിന്റെ കൂടെ ടച്ചിങ്സ് വേണ്ടേ? ബാലന്മാരെയാണു വേണ്ടതെങ്കിൽ നാലമർത്തുക. ഇനിയും എഴുപത്തിരണ്ട് ഹൂറികൾ പോരെന്നുണ്ടെങ്കിൽ അഞ്ചമർത്തുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷൻസ് മാറി വേണോ? ഇത് അള്ളാഹു തന്ന ഓപ്ഷൻസ് അല്ലാതെ ഇനിയും ഒന്നും രണ്ടും മൂന്നും ഒക്കെ അമർത്തിയിട്ട് കള്ളാറും തേനാറും പാലാറും ഒന്നും പോരാതെ പൊരിച്ച മീനിന്റെ സ്പൈസി ആയിട്ടുള്ള കരളും കട്ടിത്തേനും ഒക്കെ വേണമെങ്കിൽ ഇന്ന ഇന്ന ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അറബി അറിയാമെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോയിട്ട് കാര്യമുള്ളൂ, ആദ്യം തന്നെ പറഞ്ഞേക്കാം. പിന്നെ വെടിവെക്കാൻ വേണ്ടിയിട്ടു മാത്രമാണ് അവിടെ പോകുന്നതെങ്കിൽ അവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജെട്ടി ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോ നിങ്ങൾ സ്വാഭാവികമായിട്ടും സംശയിക്കും, ഹൂറികൾക്ക് വിഷമിക്കണ്ട, ഹൂറികൾക്ക് തുണിയില്ല. ആ ഹൂറികൾക്ക് തുണിയില്ല. നിങ്ങൾ അത് ഊരിയും കഴുകിയും അതുപോലെ പിന്നെ അവർക്ക് മാച്ചായിട്ടുള്ള ചിലർക്ക് ചുരിദാറായിരിക്കും ഇഷ്ടം. ഇനിയിപ്പോ ഹൂറിക്ക് പറുതയില്ല, അതല്ലെങ്കിൽ ബിക്കിനി ഇട്ടുകൊണ്ട് വന്നു എന്നൊന്നും കരുതി നിങ്ങൾ വിഷമിക്കാനില്ല. അപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ട് സൈസും മറ്റുമൊക്കെ അറിയാൻ പറ്റും. ഇവിടെ വന്നിട്ട് എന്നോട് സൈസ് ചോദിക്കുന്നത് പോലെ നിങ്ങൾക്ക് സൈസ് ഒന്നും ചോദിക്കേണ്ടി വരില്ല. അതല്ലാതെ തന്നെ നിങ്ങൾക്കെല്ലാം കിട്ടും. പിന്നെ ചത്തവന്മാരുടെ കണക്ക് കൃത്യമായിട്ട് അള്ളാഹുവിനോട് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ആളൊന്നിന് എഴുപത്തിരണ്ട് ഹൂറികളെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ചില്ലറ കാര്യമാണോ? ഏ നെതന്യാഹു കൊന്നവന്മാർക്ക് മൊത്തവും കൊടുക്കണ്ടേ ഹൂറന്മാരെ, ഹൂറികളെ? ഹൂറന്മാരെന്ന് പറഞ്ഞാൽ ബാലന്മാരാണ് കേട്ടോ, അത് ശരിയായി കിട്ടും. അപ്പോ ആ യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ട് മുഹമ്മദ് റഫീഖ്, എന്തേ നിനക്ക് വേണോ? വാപ്പായെ പറഞ്ഞു വിടും മോനെ, തരാം. നിനക്ക് വേണോ? യൂട്യൂബ് എന്താടാ നിന്റെ തന്തയുടെ വകയാ? യൂട്യൂബ് വരുമാനം എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്, എന്തേ നിനക്ക് തരണമെന്നുണ്ടോ? ഇറങ്ങിപ്പോടാ മദ്രസ പൊട്ടന്മാരെ, നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? ഏ എനിക്ക് സൗകര്യമുള്ള വിഷയങ്ങളെ കുറിച്ച് ഞാൻ സംസാരിക്കും, നിനക്കെന്താ? നബിയെ പോലെ നമ്മൾ ആരെങ്കിലും പിടിച്ചു പറ്റടാ. ആദ്യം എനിക്ക് വാപ്പയുണ്ട്, നിനക്ക് നബിക്കൊരു വാപ്പയെ കൊണ്ടുപോകണം, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുക. ചെല്ല്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് മദ്രസകളിലൂടെ, പിന്നീട് വീടുകളിലൂടെ, മുസ്ലിം കുടുംബങ്ങളിലൂടെ, ഈ കൾച്ചറുകളിലൂടെ ഒരു കുട്ടിയിൽ ഇവർ ഇൻജക്ട് ചെയ്തു വെക്കുന്നത്. സ്വർഗം, ഹൂറികൾ. ചെറിയ കുഞ്ഞു മുതൽ ഹൂറികളെ സ്നേഹിക്കാൻ തുടങ്ങും. ഹൂറികളുടെ മാറിടത്തെക്കുറിച്ച് അവർ ഇമാജിൻ ചെയ്യാൻ തുടങ്ങും. വളയാത്ത ലിംഗവും വിശപ്പുള്ള യോനിയും, ആഹാ സുന്ദരമായിട്ടുള്ള വിശദീകരണങ്ങൾ. അപ്പോ ഒരു കുഞ്ഞ് മുസ്ലിം കുടുംബത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ആ ജനിക്കുന്നത് മുതൽ ഇത്തരം വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും കെട്ടുകഥകളും ആ കുഞ്ഞിന്റെ ഫ്രഷ് ബ്രെയിനിലേക്ക് കയറുവാണ്.
ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, കർമ്മങ്ങൾ ഇതൊക്കെ ആ കുഞ്ഞിന്റെ തലച്ചോറിലേക്കും അതുവഴി അതിന്റെ പ്രവർത്തനങ്ങളിലേക്കും ശരീരത്തിലേക്കുമൊക്കെ അടിച്ചേൽപ്പിക്കുന്നു. ആ കുഞ്ഞിനെ ഇവർ ചിന്തിക്കാനുള്ള അന്വേഷണത്വരയെ, സത്യം കണ്ടെത്താനുള്ള ടെൻഡൻസിയെ ചെറുപ്പത്തിലെ ഉന്മൂലനം ചെയ്യുന്നു. പിന്നീട് തിരിച്ചറിവെത്തുമ്പോൾ, ഒരു കൃത്യമായിട്ടൊരു പ്രായമെത്തുമ്പോൾ, പക്വതയുണ്ടാകുന്നതിന് എത്രയോ മുമ്പ് അവന്റെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്ന സ്വർഗം, നരകം, പുനർജന്മം, ഹൂറി, പാൽപ്പുഴ, തേൻപുഴ, നാരങ്ങ വെള്ളത്തിന്റെ പുഴയില്ല, കള്ളിന്റെ പുഴ, ആഹാ സൂപ്പർ, എണ്ണിയാലൊടുങ്ങാത്ത ഇത്തരം അന്ധവിശ്വാസങ്ങൾ ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഇവർ അടിച്ചേൽപ്പിക്കുവാണ്. എന്തിനാണ്? ഒരു പെൺകുഞ്ഞാണെങ്കിലും ആൺകുഞ്ഞാണെങ്കിലും അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ സ്പർശിക്കാൻ മതപുരോഹിതന്മാർക്ക് അനുവാദം കൊടുത്തതു മുതൽ ആ കുഞ്ഞിന്റെ ഫ്രഷ് ബ്രെയിനിലേക്ക് വരുന്ന മതപുരോഹിതന്മാരെ കുറിച്ചും മതത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കാം. ആണാകട്ടെ പെണ്ണാകട്ടെ, മാതാപിതാക്കൾക്ക് അതല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകർക്കൊക്കെ കുട്ടികളെ ശാരീരികമായോ മാനസികമായിട്ടോ ഉപദ്രവിക്കാനൊന്നും റൈറ്റ്സ് ഇല്ല. അങ്ങനെ ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്നിട്ടും ഓരോ ദിവസവും സമൂഹത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഈ മതം എന്ന ക്യാൻസർ കാരണം ഒരുപാട് ആളുകൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരിക. എത്രയെത്ര കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളാണ് ഉസ്താദുമാരാകുന്ന കാമഭ്രാന്തന്മാരുടെ കാൽ കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരുന്നത്. സമൂഹത്തിന്റെ, കുടുംബത്തിന്റെ, സമുദായത്തിന്റെ നാളെയുടെ പ്രതീക്ഷകൾ തല്ലിത്തകർക്കുവാണ് ഈ നികൃഷ്ട ജീവികളായിട്ടുള്ള കാമഭ്രാന്തന്മാരായിട്ടുള്ള നാറികളെ നിയമം കൊണ്ടല്ലേ തടയിടേണ്ടത്, അല്ലേ? ഒരു കുഞ്ഞ് മദ്രസകളിൽ പോകണോ, പഠിക്കണോ, അവിടെ എന്താണ് ഈ കുഞ്ഞ് അനുഭവിക്കുന്നത്, ഇതൊന്നും മനസ്സിലാക്കാതെ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടുള്ള ഒരുപാട് സ്വപ്നം, പ്രതീക്ഷ ഇതൊക്കെ മരിപ്പിച്ചിട്ടാണ്, കൊന്നിട്ടാണ് ഇവർ ഈ കുഞ്ഞിനെ മതം പഠിക്കാൻ വേണ്ടി വിടുന്നത്. സ്വന്തം കുഞ്ഞു മതം പഠിച്ച് മിടുക്കനാകണം. മൂന്ന് വയസ്സുള്ള കുഞ്ഞ് മുപ്പത് നോമ്പ് പിടിച്ചു, അതിന്റെ പേരിൽ സ്റ്റേജിലേക്ക് അവാർഡ് വാങ്ങാൻ വരുന്ന മാതാപിതാക്കളുടെ വിഷ്വൽസ് ഒരുപാടുണ്ട് മീഡിയയിൽ, എടുത്തു നോക്ക്.
രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടപ്പെട്ടവനാക്കി വളർത്താനല്ലേ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, അല്ലേ? മതപഠന കേന്ദ്രങ്ങൾക്ക് പൂട്ടിടേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. ഉസ്താദുമാര് തൂമ്പയോ ചുറ്റികയോ മൺവെട്ടിയോ ഒക്കെ എടുത്തിട്ട് കിളയ്ക്കാൻ പോട്ടെ, കല്ലും മണ്ണും ചുമക്കാൻ പോകട്ടെ, അങ്ങനെ അധ്വാനിച്ച് പണമുണ്ടാക്കി ആഹരിക്കട്ടെ, അങ്ങനെ വിയർപ്പിന്റെ അസുഖങ്ങളില്ലാതിരിക്കട്ടെ അവർക്ക്. നമ്മള് സമൂഹ മാധ്യമങ്ങളിലൂടെ നൂറുകണക്കിന് വാർത്തകളാണ് ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഇങ്ങനെ ഉണ്ടോ എന്ന് തോന്നിപ്പോയി ആളുകൾ. നമ്മൾ പറയുമ്പോൾ പറയും എന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാലും എങ്ങനെയാണ് ഇവന്മാർക്ക് ഇങ്ങനെയൊക്കെ കഴിയുന്നത് എന്ന് തോന്നിപ്പോയി. ഞാനത് കാണിച്ചു തരാം. ഒരു ഉസ്താദാണ്. ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിട്ടോട്ടെ, നോക്കിക്കോണേ. ഓക്കെ, ഞാൻ മ്യൂസിക് ഒന്ന് ഓഫാക്കിക്കോട്ടെ കേട്ടോ. ഓക്കെ, നോക്കിക്കോ, കാണിച്ചു തരാം കേട്ടോ. കുട്ടിയാണ്. ആഹാ, ഉസ്താദിന് എന്താ ഒരു സ്നേഹം. സ്നേഹിച്ചു. എൻ്റെ കൈ പോണതാ കുഞ്ഞിൻ്റെ മൂലത്തിലേക്ക്. ഓക്കെ, ആഹാ, നോക്കി. ആ ആ കൈ എടുക്കുന്നില്ല. ഇനി ആ കുഞ്ഞിൻ്റെ തൊട്ട് പുറകെ ആവുമ്പോൾ കുഞ്ഞ് കാണിച്ചു തരേ. ഇവിടെ നിൽക്കുന്നവനെ നോക്കിയപ്പോൾ മൂലത്തിന് കനം പോരാ. ഓക്കെ, സമാധാനം. കാണിച്ചു തരാം. അടങ്ങേ, തിരിഞ്ഞു പോയി. നോക്കിക്കോ, ആ കുഞ്ഞിനെ ഉസ്താദ് വല്ലാതെ സ്നേഹിക്കുവാണ്. കെട്ടിപ്പിടിച്ചു. ആ കൈ പോണത് കുഞ്ഞിന്റെ മൂലത്തിലേക്ക്. ആഹാ, വേറൊരു പയ്യനോടെ കുനിഞ്ഞു നിൽപ്പുണ്ട്. അവന്റെ മൂലത്തിലേക്ക് ഉസ്താദ് നോക്കി നോക്കിയപ്പോ മൂലത്തിന് അത്ര കനം പോരാ. ഇനി ആ കുഞ്ഞിന്റെ പിന്നാലെ പോവുകയാണ് അവൻ. സി സി ക്യാമറയിൽ പതിഞ്ഞ ഒരു വിഷ്വലാണ്. ഇതൊരു പച്ചക്കറി മാർക്കറ്റാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് പച്ചക്കറിയൊക്കെ. ഇനിയിപ്പം ഇവര് പാചകം ചെയ്യുന്ന അടുക്കള വല്ലതും ആണോ എന്നും അറിയില്ല കേട്ടോ. അതോ ഒരു അല്ല, ഇതൊരു വെജിറ്റബിൾ അല്ല, ഇതൊരു പലചരക്ക് കടയാണ്. പലചരക്ക് പച്ചക്കറിയൊക്കെയുള്ള കടയാണ്. അവിടെ എന്തൊക്കെയോ തൂക്കി ഇട്ടിട്ടുണ്ട് ഒരുപാട് സാധനങ്ങൾ. നോക്കിക്കേ നിങ്ങൾ നന്നായിട്ട്. കുഞ്ഞിന്റെ രണ്ട് നെഞ്ചിലും പിടിച്ചു നോക്കിയപ്പോ കനം പോരാ.
ഇവനെയൊക്കെ എന്ത് ചെയ്യണം? ഏ ഈ നാറികളെ, ഈ അലവലാദികള് കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഇവന്മാരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്താ കോലാഹലം എവിടെയാണെന്ന് അറിയില്ല. ഒരു സി സി ക്യാമറയിലെ വിഷ്വല് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നതാണ്. ഇവരുടെ തൊപ്പിയും തലപ്പാവുമിട്ട ഉസ്താദുമാര് കുട്ടികളെ നോക്കി കെട്ടിപ്പിടിക്കുമ്പോൾ കുട്ടികളുടെ ഉള്ളിൽ ആധിയാണ്, വേദനയാണ്. വീട്ടുകാരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. ഇവര് പരസ്പരം, കൂട്ടുകാര് പരസ്പരം പറഞ്ഞിവര് ഫ്രസ്ട്രേഷൻ ഇറക്കി വെക്കുന്നു, ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിന്റെ വേദനകൾ ഇവർ ചിന്തിച്ചിട്ടുണ്ടോ?